നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭീകരതയ്ക്കെതിരെ പോരാടുക എന്ന ഇസ്രയേലിന്റെ ലക്ഷ്യത്തിന്റെ അർത്ഥം ഗാസയെ നിരപ്പാക്കണമെന്നല്ല. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തോടുള്ള പ്രതികരണത്തെ പരാമർശിച്ച് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടമെന്നാൽ ഗാസയെ നിരപ്പാക്കുക എന്ന അർത്ഥമില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. എല്ലാ ജീവനുകളും വിലപ്പെട്ടതാണ്. അക്രമം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്നും മാക്രോൺ പറഞ്ഞു. ബുധനാഴ്ച ഫ്രഞ്ച് മാധ്യമമായ ഫ്രാൻസ് ഫൈവിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടമെന്നാൽ ഗാസയെ നിരപ്പാക്കുന്നതല്ല. വിവേചനരഹിതമായി സാധാരണ ജനങ്ങളെ ആക്രമിക്കുന്നത് അനുവദിക്കാനാവില്ല. എല്ലാ ജീവനുകളും തുല്യമാണ്. ഈ രീതിയിലുള്ള അക്രമം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറാകണമെന്നും മാക്രോൺ പറഞ്ഞു. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജനങ്ങളുടെ സംരക്ഷണമാണ് ഫ്രാൻസിന്റെ പരിഗണനയെന്നായിരുന്നു മാക്രോണിന്റെ പ്രതികരണം. മാനുഷികമായ വിഷയങ്ങൾ പരിഗണിച്ച് വെടിനിർത്തൽ ആവശ്യമാണെന്നാണ് രാജ്യത്തിന്റെ നിലപാടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലുന്നത് ഇസ്രയേൽ നിർബന്ധമായും അവസാനിപ്പിക്കണമെന്ന് നേരത്തെ മാക്രോൺ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെയല്ല മറിച്ച് ഹമാസിനെയാണ് അപലപിക്കേണ്ടതെന്ന് ആവശ്യപ്പെട്ട നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ ഇന്ന് ഹമാസ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ നാളെ പാരീസിലും ന്യൂയോർക്കിലും ലോകത്തെവിടെയും നടക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിവിടെ ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ട് താൽക്കാലിക വെടിനിർത്തലിനായി ചർച്ചകൾ നടക്കുന്നതിനിടയിലും കൂട്ടക്കുരുതി അവസാനിപ്പിക്കാത്ത ഇസ്രയേലിനെതിരെ യു എൻ രംഗത്തെത്തി. ഇസ്രയേലിന്റെ നരനായാട്ടിൽ പ്രതിഷേധിച്ച് കൂടുതൽ ലോകരാജ്യങ്ങൾ പലതരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതിന് പിന്നാലെ യു എന്നും കൂടി രംഗത്തെത്തിയത് ഇസ്രയേലിന് തിരിച്ചടിയായി. ഗാസയിൽ അടിയന്തരമായി കൂടുതൽ സഹായങ്ങൾ എത്തിക്കണം. പട്ടിണിയും രോഗഭീതികളും വ്യാപകമാണ്. ഇസ്രയേൽ നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിച്ച് പലസ്തീൻ ജനതയ്ക്ക് അടിയന്തരമായി കൂടുതൽ സഹായങ്ങൾ എത്തിക്കാനുള്ള അവസരമുണ്ടാക്കണമെന്ന് യു എൻ മേധാവി അന്റോണിയോ ഗുട്ടറസ് വ്യക്തമാക്കി. കുടിയൊഴിപ്പിക്കൽ അടക്കമുള്ള വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഗാസയിൽ നടക്കുന്നത്. താൽക്കാലിക വെടിനിർത്തലിനായി ചർച്ചകൾ നടക്കുന്നതിനിടയിലും ആശുപത്രികളിലടക്കം ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയത് ഇത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. റഫേൽ കുവൈത്ത് ആശുപത്രിക്ക് സമീപത്തെ രണ്ട് താമസ കെട്ടിടങ്ങളും മസ്ജിദും തകർത്തു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാല് സിവിലിയന്മാരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. വടക്കൻ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിനു നേരെയും നടത്തിയ ബോംബാക്രമണത്തിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ചെങ്കടലിൽ സംയുക്ത നാവിക സുരക്ഷാ സേനയ്ക്ക് അമേരിക്ക രൂപം നൽകിയെങ്കിലും പിന്മാറില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഹൂതികൾ. യമനെ ആക്രമിച്ചാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ വിലയൊടുക്കേണ്ടി വരുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേലി കപ്പലുകൾക്ക് പ്രവേശനം നിരോധിച്ച് മലേഷ്യയും രംഗത്ത് വന്നു. ഹൂതികളും മലേഷ്യയും നൽകുന്ന സഹകരണത്തിന് ഹമാസ് നേതാക്കൾ നന്ദി അറിയിച്ചു. അതിനിടെ വടക്കൻ തെക്കൻ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുന്നൂറിലേറെ പേർ ഇന്നലെയും കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇതിനകം മരണം ഇരുപതിനായിരം കടന്നു. ഇവരിൽ എണ്ണായിരം കുട്ടികളും ആറായിരത്തി ഇരുന്നൂറ് സ്ത്രീകളും ഉൾപ്പെടും. ലബനാനും സിറിയയ്ക്കും നേരെ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ നിരവധി സൈനികരെ കൊലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി അൽ ഖസാം ബ്രിഗേഡ് പ്രതികരിച്ചു. ബന്ദികളെ വിട്ടുകിട്ടാൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമാണെന്ന് ഇസ്രയേൽ അറിയിച്ചെങ്കിലും ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയ്ക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ വെടിനിർത്താമെന്ന നിർദ്ദേശവും മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.